Kerala sambar ഉപയോഗിച്ചു?
No, ഉണ്ടാക്കി.
<laughs> No. ഉണ്ടാക്കി.
Yes.
Yes, okay. ഒരു വട്ടം അശ്വതിയുടെ കൂടെ കേരള sambar ഉണ്ടാക്കി. Yeah.
നല്ലായിരുന്നോ ക്ലാസ്?
<laughs> നല്ല. Yes. നല്ല നല്ല ക്ലാസ് ആയിരുന്നു. നല്ല ക്ലാസ് ആയിരുന്നു.
വൈകുന്നേരം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേരള sambar. ഇത്രയും വെജിറ്റബിൾസ്, മല്ലിയില, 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 Coriander leaves,
മല്ലിയില, all right. Coriander. Palagal, or no, yeah. What is it?
Cilantro,
Leaves. Leaves is, Yeah.
coriander leaves.
Leaf മലയാളത്തിൽ എന്താ?
മലയാളത്തിൽ മല്ലിയില.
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 മല്ലി means coriander.
Coriander, yes.
Coriander leaves.
And illa means leaves.
ഇല, yes.
Okay.
This one dry chilli, മുളക്.
മുളക്.
നമുക്ക് ലാസ്റ്റ് കടുക് വറുത്ത് ഇടുമ്പോൾ ഉപയോഗിക്കാനാണ്.
Okay.
Okay. വെണ്ടയ്ക്ക.
Okay.
വെണ്ടയ്ക്ക പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്.
വെണ്ടയ്ക്ക. Okay.
അതിന് വേവ് കുറവാണ്.
വേവ്.
Wave means
Fry or boil?
Cooking time.
Oh.
കുറച്ച് സമയം മതി.
Okay. കുറച്ച് സമയം.
അപ്പോൾ ഇത് നമ്മൾ മെയിൻ വെജിറ്റബിൾസ് ഇട്ട് കുറച്ച് കഴിഞ്ഞ ശേഷം മാത്രം വെണ്ടയ്ക്ക ഇടുക.
Okay.
അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. വെണ്ടയ്ക്ക വെന്ത് കുഴഞ്ഞു പോകും.
Okay. Okay.
Curry leaves.
Curry leaves. Yes.
Sambar പൊടി.
Sambar പൊടി.
Sambar പൊടി നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. കുറച്ച് dry chillies, 2-3 types of dal,
മഞ്ഞൾ.
കായം, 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 അസഫോയിറ്റിഡ.
കായം. Oh, right.
Yes.
Okay, yes.
കായപ്പൊടി എല്ലാം ചേർത്ത് വീട്ടിൽ പൊടിക്കുന്ന sambar പൊടിയാണ്.
കായം. Okay. Sambar പൊടി.
അതിന്റെ റെസിപ്പീസ് ഞാൻ ഷെയർ ചെയ്യും.
Okay.
പിന്നെ നമുക്ക് കുറച്ചുകൂടെ കായം സാമ്പാറിൽ ഇടണം.
Okay.
പരിപ്പ്, sambar പരിപ്പ്, മഞ്ഞൾപ്പൊടി ലേശം,
മഞ്ഞൾപ്പൊടി, so turmeric.
Half teaspoon turmeric ഇട്ട് വേവിച്ച് 2 വിസിൽ.
രണ്ട് whistle.
Cooker use ചെയ്യാറുണ്ടോ?
Yeah.
Cooker use ചെയ്യാറുണ്ടോ?
Cooker, ഞാനൊരു ഇൻസ്റ്റന്റ് പോട്ട് ഉണ്ട്.
ഓ,
Instant pot.
Okay. അപ്പൊ നമ്മളിവിടെ കോമൺ ആയിട്ട് കുക്കറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇടാം. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെല്ലാം ഇടാം. അപ്പോൾ പരിപ്പിനനുസരിച്ചിട്ട് പരിപ്പിന്റെ ക്വാണ്ടിറ്റി ഒരുപാട് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ ഒരു കപ്പ്, ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്.
Okay. പരിപ്പിന്റെ Okay.
അപ്പോൾ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ, sambar കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പരിപ്പ് ആഡ് ചെയ്യണം.
Okay.
കുറച്ച് മതിയെങ്കിൽ ഇത് മതി.
<laughs> Yes. Okay. Okay.
എന്നിട്ട് ഒരുപാട് കഷ്ണങ്ങൾ വേണ്ട, പരിപ്പിനേക്കാൾ കൂടുതൽ കഷ്ണങ്ങൾ വേണ്ട.
Okay. You don't want too much.
ഇതിൽ Too much vegetables.
Yeah. Yeah, yeah.
ഇതിൽ ഞാൻ ടൊമാറ്റോ ആഡ് ചെയ്തിട്ടുണ്ട്, തക്കാളി.
Mm. തക്കാളി.
ഇത് ഒരു ടൈപ്പ് ഓഫ് ബീൻസ് ആണ്, ഇവിടെ Commonly കിട്ടുന്ന ഒരു Beans.
Yeah, bean. Yeah. Green beans, yeah.
ഇത് brinjal,
Brinjal, yeah.
cucumber,
Mm.
pumpkin,
Pumpkin, right.
carrots, drumstick.
Mm. Drumstick.
ഇത് ഇവിടെ കിട്ടുന്ന ഒരു കോമൺ വെജിറ്റബിൾ ആണ് ash gourd.
Mm. Okay. <laughs> Yeah, any.
You can add any vegetables you get in there.
Mm-mm-mm. Okay.
എന്നിട്ട് നമ്മളത് ഇതിലോട്ട് ആഡ് ചെയ്യുക.
Okay.
എന്നിട്ട്
Okay. എത്ര?
ഒരു മൂന്ന്, കുറച്ചുകൂടെ വേണം.
One.
ആ,
Mm. മൂന്ന്.
ഇത് നോക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് നോക്കിയിട്ട്
Mm. Mm.
കളറ് കുറവാണെന്ന് തോന്നിയാൽ, ഇപ്പം ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത് കശ്മീരി ചില്ലിയാണ് ഇതിൽ, ഈ പൗഡറിൽ.
Mm. Okay. Mm.
അപ്പോൾ ഒരുപാട് ആഡ് ചെയ്തിട്ടില്ല.
Mm.
അപ്പോൾ കളർ കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് മുളക് പൊടി ഇടാം.
Okay.
ആയി,
Okay.
മിക്സായി.
Mm.
ഇനി നമുക്ക് ഉപ്പ്, ഉപ്പ്, Salt.
Mm. Salt. Mm.
പച്ചക്കറി വേകുന്നത് വരെ കുക്ക് ചെയ്യണം.
Mm. Mm.
ഉണ്ടെങ്കിൽ ഇങ്ങനെ കുക്ക് ചെയ്യുക.
Mm.
ടൈം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വിസിൽ, ഒരു whistle, just one whistle, ഒരു വിസിൽ കേൾപ്പിക്കുക.
Time ഇല്ല. <laughs> Okay. <laughs> One whistle. ഒരു whistle. Okay. Mm-hmm. Okay. Okay.
ഞാൻ കറി വേവാൻ തുടങ്ങുമ്പോൾ നമുക്ക്
Mm. Okay, so
ladies finger വെണ്ടയ്ക്ക ആഡ് ചെയ്യാം.
right. So mm.
ladies ഇടാം.
Okay. കാത്തിരിക്കും.
കാത്തിരിക്കാം.
<laughs> കാത്തിരിക്കാം.
ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം.
Mm. It's good.
ഉപ്പുണ്ട്,
Mm. അറിയില്ല. <laughs> Okay.
Okay,
Mm.
ഉപ്പുണ്ട്.
ഉപ്പ്, ഉപ്പ്, okay.
വെണ്ടയ്ക്ക ആഡ് ചെയ്യാൻ പോവാണ്.
Mm.
ഓക്കെ,
Okay.
പുളി ആഡ് ചെയ്യണം, കുറച്ച് മതിയാവും.
Mm.
മതി.
Mm. മതി.
എന്നിട്ട് മിക്സ് ചെയ്യുക.
Mm.
2-3 ടേബിൾ സ്പൂൺ വേണം. കുറച്ച്, മൂന്ന്,
Oh yeah, sorry.
കുറച്ചുകൂടെ. ആ, മതി മതി.
Mm. മതി.
ഇത് തീരുമ്പോൾ
Mm.
കടുക്
Okay.
ആ ആഡ് ചെയ്യാം.
Mm.
ആ, കുറച്ചോളൂ.
കുറച്ചുകൂടെ ആഡ് ചെയ്യാം. ഓക്കെ.